നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
കടുവയ്ക്ക് വേണ്ടിയുള്ള തെരച്ചിൽ പ്രഹസനമെന്ന് നാട്ടുകാർ. ഒരാഴ്ചയോളമായിട്ടും യാതൊരു തുമ്പുമില്ലാത്ത സാഹചര്യത്തിൽ കടുത്ത ഭീതിയിലാണ് നാട്ടുകാർ കഴിയുന്നത്. പേരിന് വേണ്ടിയുള്ള തെരച്ചിലാണ് ഇപ്പോൾ നടക്കുന്നതെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം.
ഇപ്പോഴത്തെ കടുവ ദൗത്യം നാട്ടിലെ തൊഴിലിനെയും സ്വൈര്യ ജീവിതത്തെയും സാരമായി ബാധിച്ചിട്ടുണ്ട്. നേരമിരുട്ടുന്നതോടെ പുറത്തിറങ്ങാൻ പോലും പേടിച്ചാണ് ജനങ്ങൾ കഴിയുന്നത്. തൊഴിലിടങ്ങളിലേക്കും എസ്റ്റേറ്റുകളിലേക്കും പോകുന്നത് വനം വകുപ്പ് വിലക്കിയിരിക്കുകയാണ്.
ഇതിപ്പോ അഞ്ചാറ് ദിവസമായി ഇവര് തെരയാനെന്ന് പറഞ്ഞാണ്ട് കുറെ ആൾക്കാർ രാവിലെ പോവും, മലയ്ക്ക് പോവും. പിന്നെ പറഞ്ഞ പിന്നെ ഒരു ഉച്ച വൈകുന്നേരം ആകുമ്പോൾ എല്ലാവരും തിരിച്ചു ഇങ്ങോട്ട് വരും. അങ്ങനെ അങ്ങനെ വന്നാ പോവുക വരിക പോവുക എന്നല്ലാതെ വേറൊരു പുരോഗമനം ഇതിന് കാണുന്നില്ല. ജനങ്ങളിപ്പോ കർഷകരും അതുപോലെ ടാപ്പിങ്ങുകാരും മറ്റു തൊഴിലാളികളും, അവിടെ ടാപ്പിങ് സ്വന്തമല്ല, മറ്റു വാഴ കണ്ട് മറ്റു തൊഴിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവരെല്ലാം ഭയങ്കര ആശങ്കയിലും ആരും പോകണില്ല. കാരണം ഒന്ന് പോകാനും ഇവരെ അയക്കണില്ല. കാരണം ഈ സാധനം ഉണ്ടെന്ന് പറഞ്ഞങ്ങാണ്ട് പിന്നെ അങ്ങോട്ട് പോകണ്ടെന്ന് പറഞ്ഞാണ്ട് അവർ തടഞ്ഞിക്കാണ്. രണ്ടാമത് പോകാൻ പേടിയാണ്. അപ്പൊ ഈ ജനങ്ങളൊക്കെ ഇപ്പൊ ഇവിടെ ശരിക്കും പട്ടിണിയിലാണ് അതിന്റെ ആശ്രിതര്, ടാപ്പിങ്ങുകാരും മറ്റു ആൾക്കാരൊക്കെ. അപ്പൊ അതിന് ഇതുവരെ ഒരു പരിഹാരം കണ്ടിട്ടില്ല. ഇവര് പരിഹാരം ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിലാണ്. ഇതുവരെ ഒന്നും കാണില്ല. എവിടൊക്കെ ക്യാമറയിൽ പതിഞ്ഞു എന്നൊക്കെ പറയുന്ന കേട്ടു എന്നല്ലാതെ അതിന്റെ ഒരു വിഷയം ഇതുവരെ ആരടുത്തും എത്തിയിട്ടുമില്ല. അതാണ് ഇപ്പത്തെ ഒരു കണ്ടീഷൻ.
തെരച്ചിൽ ഇനിയും അനന്തമായി നീളുന്നത് ക്രമസമാധാന പ്രശ്നത്തെ ബാധിക്കുമോ എന്നും നാട്ടുകാർക്ക് ആശങ്കയുണ്ട്. News bureau, Kalikavu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.